കോടിമുണ്ടും കോണകവും വേണമെന്ന് തച്ചന്റെ കയ്യിൽ കോടിമുണ്ടും വല്ലതും ഉണ്ടെങ്കി അത് നടുവീര് കൊടുക്കാറ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അതാ എടുത്തോളൂ പതിവ് എത്തിക്കേണ്ടി അവിലേ ആയിക്കോട്ടെ ഇക്കുറി നമ്മുടെ കാളയ്ക്കൊരു കൗതുകം വേണം എടുത്തെഴുന്നള്ളിക്കുമ്പോൾ തലയാട്ടുമ്പോൾ വാലും കാലും ചലിക്കണം നെറ്റിപ്പട്ടവും കുട്ടപണിയും വേണം വേണ്ടേ പിന്നെ ഇക്കുറി നമുക്ക് പ്ലാബില് പണിയണം കളയെ

Yeah. நீனாரியாத குட்டியா எங்கங்கள வாங்கி தப்பேடுக்கும் போலை என்ன குட்டி என்ன பக்குத்தளே தெரிஞ்சதா தெரிஞ்சன்னு கோடி முன்னுடுது சரி பாலைதுள துள்ளே ஜாடி நடக்கும்ோ என்ன குட்டி என்ன தேவி கண்ணு குட்டி നോക്കി നടന്നില്ലെങ്കിൽ താഴെ വീഴുന്ന ഈ പാലത്തിലൂടെ കരം വരച്ചിട്ടും നാട്ടുകാർക്ക് നടക്കാൻ പാലം പണി എന്ന് നാട്ടുപാഴിക്കായില്ല എന്താണോ കുട്ടിയെ വീണിട്ട് കുട്ടി മുളിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ യാത്രാമധ്യെ മരണം കാണാനിടമെന്ന സ്ഥിതിക്ക് നിമിത്തം നല്ലതാണ് തിരുമാന്ധാംകുന്നേത്രപ്പണി മോശാവില്ല ഇല്ല നിർമ്മിക്കാൻ പെരും തച്ചനില്ല സ്വകനം നന്നാവാൻ വേണ്ടി വഴി നീളെ മരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല അതിനുവേണ്ടി കുട്ടികളെ കാല് തെറ്റിച്ച് തള്ളിയിടുന്ന ഈ ഒറ്റയടി പാലം പുതുക്കി പണിയാതെ

ഒരു തോന്നൽ കണക്ക് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചു പുറപ്പെട്ടുള്ളൂ എല്ലാം നന്നായി വരും ഒരു ക്ഷേത്രത്തെക്കാൾ പ്രാധാന്യമുണ്ടാവും മനുഷ്യജീവിതത്തിൽ നല്ലൊരു നടപ്പാലത്തിന് രണ്ട് കരകളെ തമ്മിൽ കോർത്തിണക്കാനും കാലു തന്നാതെ നേരെ നടത്താനുമുള്ളൊരു പാലം ഇന്ന് പൊരിഞ്ഞ പാങ്കിത്തള്ളയുടെ പേരക്കിടാവിന്റെ പ്രാണനാണ് എന്റെ കണ്ണു തുറപ്പിച്ചത് അവന്റെ ഓർമ്മയ്ക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു പാലം നിർമ്മിക്കും ഞാൻ കുട്ടികളെ കൗതുകം പെരുന്തച്ഛനതിൽ കൊത്തു വയ്ക്കും കുഞ്ഞപ്പോൾ ആയുധങ്ങളുമായി പരിചയം നീക്കുക മരമില്ലെന്നേ തച്ചന്റെ ഒളിച്ചെല്ലാ കാടില്ലെന്നേ കൂടം പീടിക്കാനും വളവൻ ബന്ധല്ലാനും കാലം പിടയ്ക്കാത്ത മുഴക്കൂരുണ്ട്